എൻ്റെ മകളാണെന്ന് വെളിപ്പെടുത്താൻ ഇരുന്ന ആണ് ഞാൻ അന്ന് പോയത്. അപ്പോഴാണ് ഞാൻ എൻ്റെ മകളാണെന്ന് വെളിപ്പെടുത്താൻ ഇരുന്ന ആണ് ഞാൻ അന്ന് പോയത്. അപ്പോഴാണ് ഞാൻ എൻ്റെ അമ്മയുടെ കൊലപാതകം തെളിയിക്കണം, എൻ്റെ അമ്മയ്ക്ക് നീതി മേടിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. ഒരു മകളെന്ന നിലയിൽ എനിക്ക് അമ്മയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. ഞാൻ 2016 സെപ്റ്റംബർ 22-ാം തീയതി കാലത്ത് 8 മണിക്കാണ് അമ്മ പറഞ്ഞ പ്രകാരം ഞാൻ പോയസ് ഗാർഡനിൽ എത്തുന്നു. പോയസ് ഗാർഡനിലെത്തി ഞാൻ അവിടെ കണ്ടത് അമ്മ സ്റ്റെയർകേഴ്സിന് താഴെ കിടക്കണം നിലത്ത്. അപ്പോൾ അവിടെ കുറച്ച് പേര് നിന്നിരുന്നു. അപ്പോൾ ശശികല ആൻറ്റി കാലുകൊണ്ട് ഇങ്ങനെ തട്ടണു അമ്മേനെ മുഖത്ത്. അത് കണ്ട് കൊണ്ടുവന്ന് ഞാൻ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവരെല്ലാവരും കൂടി എന്നെ എന്താ വെച്ചാൽ എൻ്റെ അമ്മ മുഖ്യമന്ത്രിയായിരിക്കണം കൊല്ലപ്പെട്ടത്. ഇതുവരെയ്ക്കും ഒരു നടപടികൾ ഉണ്ടായിട്ടില്ല. അപ്പൊ വെറുതെ ഞാനൊരു വെറും സാധാരണ പെണ്ണ്, തന്നെ പോലുള്ള ആൾക്ക്.
നമസ്കാരം. ഇത് വെളിപാടുകളുടെയും വെളിപ്പെടുത്തലുകളുടെയും കാലഘട്ടമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തൃശൂർ നിവാസിനിയായ KM Sunitha എന്ന് പറയുന്ന ഒരു യുവതി താൻ മുൻ മുഖ്യമന്ത്രിമാരായിരുന്ന തമിഴ്നാട് മുഖ്യമന്ത്രിമാരായ MGRന്റെയും ജയലളിതയുടെയും മകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു, മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുണ്ടായിരുന്നു. MGRും ജയലളിതയും മൺമറഞ്ഞിട്ട് കാലങ്ങളേറെയായി എങ്കിലും ഇപ്പോൾ മാത്രമാണ് താൻ ജയലളിതയുടെ മകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുനിത എന്ന് പറഞ്ഞ ഈ യുവതി രംഗത്തെത്തിയിരിക്കുന്നത്. ജയലളിത ഒരു ഘട്ടത്തിൽ തന്നെ മകളായി അംഗീകരിച്ചിരുന്നതാണ്. പലപ്പോഴും തന്നെ പോയസ് ഗാർഡനിലേക്ക് വിളിച്ചു വരുത്തി തനിക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തിരുന്നു. തനിക്ക് സാമ്പത്തികമായി തനിക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു അമ്മ. പത്രസമ്മേളനം വിളിച്ച് താൻ മകളാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനിരിക്കുന്ന ദിവസമാണ് അമ്മ അതിദയനീയമായി മരിച്ചത് എന്നാണ് സുനിത വെളിപ്പെടുത്തിയത്. താൻ അന്ന് പോയസ് ഗാർഡനിൽ എത്തുമ്പോൾ മാന്നാർകുടി മാഫിയ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അമ്മയുടെ ഇഷ്ടത്തോഴിയായ ശശികല ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. സ്റ്റെയർ കേസിൽ നിന്നും ജയലളിത താഴെ വീണ് കിടക്കുന്ന ദൃശ്യമാണ് താൻ കണ്ടത്. ശശികല എന്ന സ്ത്രീ അമ്മയുടെ മുഖത്ത് ചവിട്ടുന്നത് താൻ കണ്ടു. കരഞ്ഞപ്പോൾ തന്നെ അവർ പിടിച്ച് ബലം പ്രയോഗിച്ച് പുറത്തിറക്കുകയായിരുന്നു എന്നാണ് KM Sunitha വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള നിരവധി ഞെട്ടുന്ന കാര്യങ്ങളാണ് സുനിത പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ 3 തവണ വിവാഹം കഴിച്ചിട്ടും MGRന് മക്കളുണ്ടായിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ബന്ധത്തിൽ ഒരു കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അന്നത്തെ അദ്ദേഹത്തിന്റെ പ്രതാപകാലം അനുസരിച്ച് ആ കുട്ടിയെ പൊന്നുപോലെ വളർത്താൻ MGRന് സാധിക്കുമായിരുന്നു. 3 തവണയാണ് MGR 3 സ്ത്രീകളെ വിവാഹം കഴിച്ചത്. ഈ 3 സ്ത്രീകളിലും MGRന് കുട്ടികൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ജയലളിതയിൽ MGRന് ഇങ്ങനെ സുനിത പറയും പോലെ ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും MGR ആ കുട്ടിയെ പൊന്നുപോലെ വളർത്തുമായിരുന്നു. പിന്നെ എന്തിനാണ് ഇപ്പോൾ സുനിത ഇത്തരം വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത് ദുരൂഹം തന്നെയാണ്. ജയലളിത തന്റെ മകളായി അംഗീകരിക്കാൻ വേണ്ടി പത്രസമ്മേളനം വിളിക്കാനിരുന്ന സന്ദർഭത്തിലാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത് അഥവാ മരിച്ചത് എന്നുകൂടി ഒരു സൂചന കൂടി സുനിതയുടെ വാക്കുകൾ അടങ്ങിയിരിക്കുന്നു. തന്റെ അമ്മയ്ക്ക് നീതി കിട്ടണം, അതിനുവേണ്ടി മാത്രമാണ് താനിപ്പോൾ മാധ്യമങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് എന്നാണ് സുനിത പറയുന്നത്. ഇതിനുവേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ചീഫ് ജസ്റ്റിസിനും രാഷ്ട്രപതിക്കുമെല്ലാം താൻ കത്തയച്ച് ഡൽഹിയിൽ തന്നെ കഴിയുന്നു എന്ന് സുനിത പറയുമ്പോൾ HRDS എന്ന സംഘടന സുനിതയ്ക്ക് വേണ്ടത്ര നിയമസഹായമായി പിൻബലം നൽകി പുറകെയുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്തായാലും സമൂഹത്തിൽ ഉന്നത വ്യക്തിത്വം പുലർത്തിയിരുന്ന, ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന MGRനെയും ജയലളിതയും പോലുള്ള ആളുകളെ ഇത്തരത്തിൽ അവരുടെ മകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ രംഗത്തെത്തുമ്പോൾ അത് അടിസ്ഥാനരഹിതമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അപലപിക്കപ്പെടേണ്ട സംഗതി തന്നെയാണ്. എന്നാൽ ഇതിലേതെങ്കിലും തരത്തിലുള്ള വസ്തുതകളുണ്ടോ എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടത് തന്നെയാണ്. എങ്ങനെയാണ് ഇനിയും ജയലളിതയുടെ മകളാണ്, MGRന്റെ മകളാണ് സുനിത എന്ന് തെളിയിക്കുക എന്നുള്ളതും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. രണ്ടു കൂട്ടരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് അതിലെടുത്തു പറയേണ്ട വസ്തുത. മാത്രമല്ല, MGRന്റെ മകളാണ് അല്ലെങ്കിൽ ജയലളിതയുടെ മകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുരുങ്ങിയത് ഒരു 9 പേരെങ്കിലും തമിഴ്നാട്ടിൽ ഇതിനോടകം തന്നെ പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ KM Sunitha എന്ന ഈ തൃശൂർ നിവാസിനിയുടെ പുറകിലുള്ള ലക്ഷ്യമെന്താണ് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും കനകസിംഹാസനം എന്ന് പറയുന്ന ഒരു സിനിമയിൽ ജയറാം ഒരു രാജകുടുംബത്തിൽ ജനിച്ചയാളെ പിന്നീട് മറ്റെങ്ങോട്ടേക്കോ അവർ മാറ്റുന്നു ഭീതി നിമിത്തം. പിൽക്കാലത്ത് ഇയാൾ തിരിച്ചു വന്ന് താൻ രാജകുടുംബാംഗമാണ് എന്ന് സ്ഥാപിക്കപ്പെടുന്നതോടുകൂടി കഥ ശുഭപര്യവസായി തീരുന്നു. അതുപോലെ സുനിതയുടെ കാര്യത്തിലും ശുഭപര്യവസായിയായ ഒരു അന്ത്യം ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. സുനിത ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കേൾക്കാം.
ഞാൻ TV-യിൽ ഇവിടെ സ്വാമിജിയുടെ HRDSന്റെ സ്വാമിജിയുടെ പരിപാടികളൊക്കെ കാണാറുണ്ട്. അങ്ങനെ ഒരു ഫ്രണ്ട് മുഖാന്തരം എനിക്ക് ഇത് കണ്ടതിന് ശേഷം എനിക്ക് ഉറക്കമില്ല. ശരിക്ക് മാനസികമായി ആകെ ഒരേ ദിവസം ചെല്ലും തോറും ഇത് നേരിൽ കണ്ടിട്ട് ആരോടും പറയാൻ പറ്റാത്തൊരു അത്രയും വിഷമത്തിലായിരുന്നു ഞാൻ. അപ്പൊ ഈ സ്വാമിജിനെ കാണാന്ന് വിചാരിച്ചിട്ട് ഡൽഹിയിലേക്ക് വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ സ്വാമിജിനെ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. HRDCയിലെ സെക്രട്ടറി അജികൃഷ്ണ സാറിനാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. സ്വാമിജിയോട് അജിത് സാറിനോട് ഞാൻ വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ അജിത് സാർ എന്നോട് പറഞ്ഞു, എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൂടി വയ്ക്കാൻ പാടില്ല, ഇത് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി ഇതിനുള്ള നടപടികൾ എടുക്കും, അതിനുള്ള ധൈര്യം എനിക്ക് തന്നു, ഇത് പറയാൻ പറഞ്ഞു. HRDSന്റെ പിന്തുണ എനിക്ക് ധൈര്യം നൽകി. അതാണ് എന്നെ ഇവിടെ ഇന്നലെ ഞാൻ സുപ്രീം കോടതിയിൽ പരാതി കൊടുക്കാൻ വന്നത്. പുനരന്വേഷണം.
ഈ എപ്പോഴാണ് താങ്കൾ ഈ ജയലളിതയുടെയും MGRന്റെയും മകളാണ് എന്നറിയുന്നത്?
പിന്നെ എൻ്റെ 18-ാമത്തെ വയസ്സിലാണ്.
അപ്പോൾ താങ്കൾ എവിടെയായിരുന്നു?
ഞാൻ എൻ്റെ വളർത്തച്ഛൻ്റെ കൂടെയാണ് വളർന്നത്.
കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ?
തൃശ്ശൂർ, കേരളത്തിൽ.
തൃശ്ശൂരാണ്.
ആ, തൃശ്ശൂരാണ്.
അതിനുശേഷം ജയലളിതയെ കാണാൻ കഴിഞ്ഞിരുന്നോ?
അതിനുശേഷം ഞാൻ എൻ്റെ 18 വയസ്സിലാണ് എൻ്റെ അമ്മ എന്നെ തിരിച്ചറിഞ്ഞത്. അതിനുശേഷം ഞാൻ അമ്മേനെ കാണാറുണ്ട്, അമ്മയായിട്ട് സംസാരിക്കാറുണ്ട്, പോകാറുണ്ട്.
കൂടെ കഴിഞ്ഞിരുന്നോ? കൂടെ താമസിക്കാൻ അവസരം ലഭിച്ചിരുന്നോ?
കഴിഞ്ഞിരുന്നു, അവസരം ലഭിച്ചിരുന്നു.
ആരാണ് പറയുന്നത് ഇങ്ങനെ ഒരു സത്യാവസ്ഥ? ആരാണ് പറഞ്ഞു തരുന്നത്?
എന്ത് സത്യം, അത് അമ്മയാണ് എന്നോട് പറയണത്. അതായത് ഞാൻ ഒരു പ്രാവശ്യം പോയസ് ഗാർഡനിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ.
എന്നെ അമ്മ വേറൊരാൾ, അമ്മയുടെ ഒരു സ്റ്റാഫ് മാത്രമാണ് ഞാൻ ആ പോയസ് ഗാർഡനിൽ എത്തുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ വളർത്തച്ഛൻ്റെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു അമ്മ, ഒരു ഗ്രൂപ്പ് ഫോട്ടോ. ഇതിലാരാണ്, അപ്പൊ ബിന്ദു എന്നാണ് എന്നെ വിളിച്ചിരുന്നത്. ഇതിലാരാണ് അച്ഛൻ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തു, എൻ്റെ വളർത്തച്ഛൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ അമ്മ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. പിന്നെ അമ്മ അന്ന് കുറച്ച് പണം എനിക്ക് തന്നിരുന്നു. ഞാൻ കൊണ്ടുപോന്നു. വീണ്ടും എന്നെ പോയസ് ഗാർഡനിലേക്ക് വിളിപ്പിച്ചു. ഞാൻ പോയി അവിടെ വെച്ചിട്ട് എൻ്റെ DNA എടുത്തു. മകളന്ന് തിരിച്ചറിഞ്ഞ ശേഷം പിന്നെ അമ്മ എന്നെ സംരക്ഷിച്ചു. എനിക്ക് അമ്മ എനിക്ക് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും എനിക്ക് ചെയ്തു തന്നിരുന്നു.
എപ്പോഴാണ് അവസാനമായി ശ്രീമതി ജയലളിതയെ കാണുന്നത്?
ഞാൻ 2016 സെപ്റ്റംബർ 22-ാം തീയതി കാലത്ത് 8 മണിക്കാണ് അമ്മ പറഞ്ഞ പ്രകാരം ഞാൻ പോയസ് ഗാർഡനിൽ എത്തുന്നത്.
പോയസ് ഗാർഡനിലെത്തി ഞാൻ അവിടെ കണ്ടത് അമ്മ സ്കാറ്റേഴ്സിന് താഴെ കിടക്കണം നിലത്ത്. അപ്പോൾ അവിടെ കുറച്ച് പേര് നിന്നിരുന്നു. അപ്പോൾ ശശികല ആൻറ്റി കാലുകൊണ്ട് ഇങ്ങനെ തട്ടണു അമ്മേനെ മുഖത്ത്. അത് കണ്ട് കൊണ്ടുവന്ന് ഞാൻ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവരെല്ലാവരും കൂടി എന്നെ പുറത്തേക്കാക്കി. അപ്പോൾ എൻ്റെ ബാഗ്, ഞാൻ കൊണ്ടുവന്ന ബാഗ് അവിടെ വരെ അതിലുണ്ടായിരുന്നു എൻ്റെ ബാഗ്. അതുവരെ അവിടെ അവർ തന്നില്ല എനിക്ക്. ഞാൻ തിരിച്ച് കേരളത്തിലോട്ട് പോന്നു.
അതാണ് അവസാനമായ കൂടിക്കാഴ്ച അല്ലേ?
പിന്നെ ഞാൻ TV-യിലാണ് എൻ്റെ അമ്മ മരിച്ചു എന്നുള്ള വാർത്ത ഞാൻ കാണുന്നു.
അത് എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ്? ഈ അവസാന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ്?
അതായത് ഡിസംബർ 5-ാം തീയതിയാണ് പറയുന്നത് അമ്മ മരിച്ചു എന്നുള്ളൊരു വാർത്ത ഞാൻ അറിയുന്നത്. പക്ഷെ സെപ്റ്റംബർ 22-ാം തീയതി ഞാൻ അന്ന് ചെല്ലുമ്പോൾ അമ്മേനെ മുഖത്തിട്ട് തട്ടി അമ്മയ്ക്കൊരു അനക്കമുണ്ടായിരുന്നില്ല.
അന്ന് ആ സമയത്ത് അവസാനം കണ്ട സമയത്ത് തിരിച്ചറിഞ്ഞൊന്നുമില്ല.
എൻ്റെ അമ്മയ്ക്ക് ഒരു അനക്കം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ അന്വേഷിച്ചിരുന്നു അവിടെ?
അമ്മ അന്ന്
പറഞ്ഞോളൂ.
അന്വേഷിക്കാൻ എനിക്ക് പറ്റില്ല. അമ്മ ഞാൻ അന്ന് ചെന്ന് കണ്ടപ്പോ എന്നോട് തന്നെ വിളിച്ചു ചെല്ലാൻ പറഞ്ഞു. അമ്മ എന്നിട്ട് പ്രസ് മീറ്റിംഗ് വെച്ചിട്ട് എൻ്റെ മകളാണെന്ന് വെളിപ്പെടുത്താൻ ഇരുന്ന ആണ് ഞാൻ അന്ന് പോയത്. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്.
ഓക്കെ, എന്തായാലും ഇപ്പോൾ താങ്കൾ ഈ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്, ചീഫ് ജസ്റ്റിസിന് പ്രത്യേക കത്ത് നൽകിയിട്ടുണ്ട്, പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും അടക്കം കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പോൾ തുടർ നടപടികളിൽ പ്രതീക്ഷയുണ്ട്. താങ്കൾ ഇപ്പോൾ എന്താണ് പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം എന്താണ് ഈ അധികൃതരോട്?
എൻ്റെ അമ്മയുടെ കൊലപാതകം തെളിയിക്കണം, എൻ്റെ അമ്മയ്ക്ക് നീതി മേടിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. ഒരു മകളെന്ന നിലയിൽ എനിക്ക് അമ്മയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം അത് മാത്രമാണ്.
ഈ അതിനുശേഷം ഇത്രയും കാലം ഒളിച്ചു താമസിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഭയമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു.
അത്
ആരെയാണ് ഭയപ്പെട്ടിരുന്നത്?
ഭയപ്പെട്ടിരുന്നത് ഈ ശശികല ആന്റീനും ആൾക്കാരെയാണ് ഭയപ്പെട്ടിരുന്നത്. എന്താ വെച്ചാൽ എൻ്റെ അമ്മ മുഖ്യമന്ത്രിയായിരിക്കണം കൊല്ലപ്പെട്ടത്. ഇതുവരെയ്ക്കും ഒരു നടപടികൾ ഉണ്ടായിട്ടില്ല. അപ്പൊ വെറുതെ ഞാനൊരു വെറും സാധാരണ പെണ്ണ്, എന്നെ പോലുള്ള ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ ഇപ്പോൾ എന്തായാലും ആത്മവിശ്വാസം നൽകുന്നുണ്ട് അല്ലേ HRDSന്റെ പിന്തുണ?
അവരെനിക്ക് അതെനിക്ക് വളരെയധികം എന്നെ സഹായിക്കും.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി ഡൽഹിയിൽ തങ്ങുകയാണ്.
അതെ, അമ്മയ്ക്ക് നീതി മേടിച്ചു കൊടുക്കണം. അതാണ് എനിക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
ഇപ്പോൾ താങ്കൾ ഈ ശശികലയൊക്കെ ഈ ആദ്യവും അവസാനമായും കാണുന്ന അന്നാണോ? അതിനു മുമ്പ് അവർക്ക് ഇത്തരം കാര്യങ്ങൾ അറിയാമായിരുന്നു? ജയലളിതയ്ക്ക് താങ്കൾ മകളാണ് എന്ന് അറിയുന്നത് പോലെ തന്നെ ശശികലയ്ക്കും സംഘത്തിനും അത് അറിയുമായിരുന്നു?
അറിയുമായിരുന്നു.
നേരിട്ട് സംസാരിച്ചിട്ടൊക്കെയുണ്ട്?
ഉണ്ട്. സംസാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ട്.
പിന്നീട് ജയലളിത മരിച്ചതിന് ശേഷം അവർ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
ഇല്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് ഭയം തോന്നി എന്ന് പറയാൻ കാരണം?
അതായത് ഞാൻ അന്ന് ചെന്ന് കണ്ടപ്പോ എൻ്റെ അമ്മയുടെ കൂടെ നിന്നിരുന്ന ആൾക്കാരാണ് അമ്മേനെ ഇങ്ങനത്തെ അവസ്ഥയിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരെ പേടിയായിരുന്നു. പിന്നെ അവർക്ക് എന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നില്ല. അതായിരിക്കും.
എങ്ങനെയാണ് പിന്നീട് ഈ 18 വയസ്സ് വരെ കേരളത്തിലേക്ക് എത്തുകയും 18 വയസ്സ് വരെ ജീവിക്കുകയും ചെയ്തത് എന്ന കാര്യത്തിൽ പിന്നീട് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ?
അതായത് അമ്മയാണ് പറഞ്ഞത്, എന്നെ പ്രസവിച്ച് 2 മാസം പ്രായമുള്ളപ്പോൾ അച്ഛൻ്റെ കൂടെ നിന്നൊരു സർവൻ്റ് ഉണ്ടായിരുന്നു കേരളത്തിലൊരു മാധവൻ. ആളുടെ കൈവശം 2 മാസം പ്രായമുള്ളപ്പോൾ കൊടുത്തേച്ചു. ആളതിൽ വളർന്നു. അങ്ങനെ എന്നെ 2.5 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അച്ഛൻ എന്നെ കണ്ടുപിടിക്കണത്. കൊടുത്തേച്ച ആളപ്പം അമ്മേനെ അടുത്ത് പറഞ്ഞു, നമ്മുടെ മകളെ കണ്ടുപിടിച്ചിട്ടുണ്ട് പറഞ്ഞ അമ്മേടെ അടുത്ത് പറഞ്ഞ ഫോൺ വെച്ച് അന്ന് രാത്രിയാണ് എൻ്റെ അച്ഛൻ മരണപ്പെടുന്നത്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് എന്നെ പറ്റി ഒരു അറിവുണ്ടായിരുന്നില്ല. പിന്നെ അമ്മ അന്വേഷിച്ച് എന്നെ എങ്ങനെയോ കണ്ടുപിടിച്ചിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്.
ഓ, ജയലളിതയുടെ അന്വേഷണത്തിൽ തന്നെയാണ് താങ്കളെ കണ്ടെത്തിയത് അല്ലേ?
അതെ അതെ, അല്ലാതെ ഞാനായിട്ട് പോയതല്ല.
അതിനുശേഷമാണ് പോയതല്ല,
എന്നെ അമ്മ അല്ല, അമ്മ എന്നെ കണ്ടുപിടിച്ചിട്ട് എന്നെ പോയസ് കാർഡത്തിൽ വരുത്തിയതാണ്.
വിളിപ്പിക്കുകയായിരുന്നു. ആര് മുഖാന്തരമാണ് വിളിപ്പിച്ചത്?
അതെനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക്
ഓക്കെ, വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇനി അങ്ങോട്ടുള്ള ദിവസം ഈ പറയുന്ന പോലെ പുനരന്വേഷണത്തിനും അതുപോലെ തന്നെ എന്താണ് സത്യത്തിലുണ്ടായത് എന്ന് കണ്ടെത്താനും ഒക്കെയുള്ള ശ്രമത്തിലായിരിക്കുമല്ലോ താങ്കൾ.
അതെ,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സുരക്ഷ, അങ്ങനെയുള്ള ഏതെങ്കിലും അധിക സുരക്ഷ വേണമെന്നോ മറ്റോ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ?
ഉവ്വ്.
പോലീസിനോടാണോ ആവശ്യപ്പെട്ടത് അതോ?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറിനോടാണ്.
ഓക്കെ, അപ്പോൾ ഇതിലൊരു തീരുമാനമാവുന്നവരെ ഡൽഹിയിൽ തങ്ങുമോ അതോ കേരളത്തിലേക്ക് മടങ്ങുമോ?
കേരളത്തിൽ എൻ്റെ അമ്മയ്ക്ക് നീതി മേടിച്ചു കൊടുത്തിട്ട് തന്നെ ഞാൻ പോകുന്നുള്ളൂ കേരളത്തിലേക്ക്. ഞാനിവിടെ ഡൽഹിയിൽ തന്നെ തങ്ങാനുള്ള.